ഓം ശാന്തി. ഭ്രുകുടി മധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ദിവ്യ ശക്തി ആത്മാവാണ്. ഞാൻ പരംപിത ശിവപരമാത്മാവിൻ്റെ പ്രിയ സന്താനമാണ്. shiva baba ഞാൻ ആത്മാവിൻ്റെ ആത്മീയ സർജനാണ്, സുപ്രീം സർജനാണ്. ഈ സംഗമയുഗത്തിൽ ആത്മാക്കളിൽ പടർന്നിരിക്കുന്ന വികാരങ്ങളാകുന്ന രോഗത്തെ മാറ്റാൻ, ദുഃഖങ്ങളിൽ നിന്നും മുക്തമാക്കാൻ സുപ്രീം സർജൻ വന്നിരിക്കയാണ്. എന്നിൽ എന്തു കുറവാണുള്ളത്? പാപഭാരങ്ങളാണോ ഉള്ളത്? സർവതും സത്യമായി ഞാൻ അവിനാശി സർജനോട് പറയുന്നു. അവിനാശി സർജൻ ആത്മാവിന് മന്മനാഭവ ഇഞ്ചക്ഷൻ നൽകി 21 ജന്മങ്ങളിലേക്ക് എവർ ഹെൽത്തി എവർ വെൽത്തി ആക്കുന്നു, സതോ പ്രധാനമാക്കുന്നു, സമ്പൂർണ്ണ സുഖിയാക്കുന്നു, സമ്പൂർണ്ണ നിരോഗിയാക്കുന്നു. മന്മനാഭവ അശരീരീ ഭവ. ഈ ഇഞ്ചക്ഷൻ നൽകി വികാരങ്ങളിൽ നിന്നും മുക്തമാക്കി ദേഹി അഭിമാനിയായി പവിത്രത, സുഖം, ശാന്തിയുടെ സമ്പത്ത് പ്രാപ്തമാക്കുന്നു. ഞാൻ ഓരോ ചുവടിലും സുപ്രീം സർജൻ shiva baba യുടെ നിർദ്ദേശമെടുക്കുന്നു, ശ്രീമതമെടുക്കുന്നു. കലിയുഗത്തിൽ ഈ അന്തിമ സമയത്ത് മുഴുവൻ സൃഷ്ടിയും രോഗിയായി കഴിഞ്ഞു. ബാബ സർവരെയും ദുഃഖത്തിൽ നിന്നും മോചിപ്പിക്കുന്നു. ഞാൻ ഓരോ നിമിഷവും ബാബയെയും സമ്പത്തിനെയും ഓർമ്മിക്കുന്നു. ബാബ ആത്മീയ സർജനാണ്. നിരോഗിയായി മാറാൻ ഒരേ ഒരു മരുന്ന് നൽകുന്നു. കുട്ടികളെ, എന്നെ ഓർമ്മിക്കൂ. ഞാൻ ഏകാന്തതയിലിരുന്ന് ആനന്ദത്തോടെ എന്നോട് തന്നെ സംസാരിക്കുന്നു. ഞാൻ ഈ കണ്ണുകൾ കൊണ്ട് എന്തെല്ലാമാണോ കാണുന്നത് സർവതും നശിക്കേണ്ടതാണ്. അവസാനം ഞാനും ബാബയും മാത്രമേ ഉണ്ടാകൂ. മധുരമായ ബാബ എന്നെ സ്വർഗത്തിൻ്റെ അധികാരിയാക്കുന്നു. ഞാൻ ഈ പുരുഷോത്തമ സംഗമയുഗത്തെ ഓരോ ചുവടിലും ഓർമ്മിക്കുന്നു. ബാബ ഈ സമയത്ത് വന്ന് എന്നെ രാവണന്റെ കൂട്ടിൽ നിന്നും പുറത്തെടുക്കുന്നു. ഞാനിപ്പോൾ ആസുരീയ രാവണൻ അഥവാ അഞ്ച് വികാരങ്ങളുടെ മേലെ വിജയം നേടുന്നു.
കേവലം ബാബയെ ഓർമ്മിക്കുന്നതിലൂടെ എല്ലാ രോഗങ്ങളും ഇല്ലാതാകും. ഞാൻ കേവലം ബുദ്ധി കൊണ്ട് അച്ഛനെ ഓർമ്മിക്കുന്നു. ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. അച്ഛൻ വന്ന് എന്നെ ദത്തെടുക്കുന്നു. അതിനാൽ ഓരോ നിമിഷവും അച്ഛൻ്റെയും സമ്പത്തിൻ്റെയും ഓർമ്മ വന്നുകൊണ്ടിരിക്കണം. ഇത് തീർച്ചയായും വിനാശത്തിൻ്റെ സമയമാണ്. ഈ യുദ്ധത്തിന് ശേഷം എത്ര ജന്മങ്ങളെടുത്താലും യുദ്ധം എന്ന പേര് പോലും ഉണ്ടാകില്ല. ദുഃഖം, രോഗം എന്ന പേരുകൾ പോലും ഉണ്ടാകില്ല. മധുരമായ ബാബ വന്ന് ശാന്തി നൽകുന്നു. ശാന്തിയുടെ സാഗരൻ ഒരേ ഒരച്ഛനാണ്. ജ്ഞാനസാഗരനായ ബാബ ജ്ഞാനം നൽകുന്നു. ബുദ്ധിയിൽ ഓർമ്മയുണ്ടാകണം, ആത്മാവ് പൂർണ്ണമായും അച്ഛനെ പോലെ സമ്പന്നമായി മാറും. അച്ഛൻ അവിനാശി സർജനാണ്. ആത്മാവും അവിനാശിയാണ്. ഇപ്പോൾ അച്ഛൻ എന്നെ ശ്രേഷ്ഠാചാരിയാക്കി മാറ്റുന്നു. മധുരമായ ബാബ എന്നെ കണ്ണുകളിലിരുത്തി കൂടെ കൊണ്ടുപോകുന്നു. ഞാൻ എൻ്റെ ഹൃദയത്തോട് ചോദിക്കുന്നു, എൻ്റെ മധുരമായ അച്ഛനെ ഞാൻ എത്രമാത്രം ഓർമ്മിക്കുന്നു.
ഈ സമയത്ത് ഞാൻ കേവലം സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കുന്നു. എന്നിട്ട് പ്രിയതമനായ അച്ഛനെ ഓർമ്മിക്കുന്നു. പ്രിയതമനായ ബാബ വന്നിരിക്കുന്നു എല്ലാവരെയും സുന്ദരമാക്കാൻ. ആര് എങ്ങനെയായിരുന്നുവോ അതുപോലെയാക്കി മാറ്റാൻ പരിശ്രമിക്കുന്നു. ഞാൻ ബാബയെ ഓർമ്മിച്ച് അഴുക്കില്ലാതാക്കുന്നു. ഞാൻ എത്രയും സാധിക്കുന്നുവോ അത്രയും ഏകാന്തമായിരുന്ന് ബാബയെ ഓർമ്മിക്കുന്നു. 1 മണിക്കോ 2 മണിക്കോ ഉണരുന്നതിനുള്ള പരിശ്രമം ചെയ്യുന്നു. അച്ഛനെ ഓർമ്മിച്ചുകൊണ്ട് അച്ഛൻ്റെ മഹിമ ചെയ്യുന്നതിൽ മുഴുകുന്നു. ബാബയെ ഓർമ്മിക്കുന്നതിലൂടെ പാപങ്ങളില്ലാതാകുന്നു. ഞാൻ സ്വയം ചെക്ക് ചെയ്യുന്നു, ഞാൻ ആർക്കും ദുഃഖം നൽകിയില്ലല്ലോ എന്ന്. മുരളി കേട്ടതിന് ശേഷം ഏകാന്തമായിരുന്ന് അച്ഛനെ ഓർമ്മിക്കുകയാണെങ്കിൽ സമ്പാദ്യം സ്വരൂപിക്കപ്പെടും. 84 ജന്മങ്ങളുടെ ചക്രത്തിൻ്റെ ജ്ഞാനമുണ്ട്. എല്ലാം ഇപ്പോൾ അവസാനിക്കും. നമ്മളും ബാബയും മാത്രം ബാക്കിയാകും. ഇങ്ങനെ ഞാൻ ആനന്ദത്തോടെ സ്വയം സംസാരിക്കുന്നു. ഏകാന്തമായിരുന്ന് അച്ഛനെ ഓർമ്മിച്ച് സമ്പാദ്യം സ്വരൂപിക്കുന്നു.
ബാബ രാവണന്റെ കൂട്ടിൽ നിന്നും മോചിപ്പിച്ച് സദാ വസന്ത ഋതുവായ ലോകത്തേക്ക് കൊണ്ടുപോകുന്നു. ഞാൻ ബാബയുടെ വരദാനത്തെ സ്മൃതിയിൽ കൊണ്ടുവരുന്നു. എന്റേതിനെ നിന്റേതിലേക്ക് പരിവർത്തനപ്പെടുത്തി ചിന്തയില്ലാത്ത ചക്രവർത്തിയായി മാറുന്ന സന്തോഷത്തിന്റെ ഖജനാവുകളാൽ നിറവുള്ളവരായി ഭവിക്കൂ. ചിന്തയില്ലാത്ത ചക്രവർത്തിമാരുടെ അടുത്ത് എണ്ണമറ്റ അളവറ്റ അവിനാശിയായ ഖജനാവുണ്ട്. അത് സത്യയുഗത്തിൽ പോലും ഉണ്ടാകുന്നില്ല. ഖജനാവുകളെ സേവനത്തിൽ ഉപയോഗിക്കുക, അർത്ഥം സമ്പാദ്യത്തിന്റെ കണക്ക് വർദ്ധിപ്പിക്കുക. ഓം ശാന്തി.